നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr ഉടെ പരിക്കിൻ്റെ കാര്യം എന്തായി എന്ന് പല സുഹൃത്തുക്കളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റിലേക്ക് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. Santos വേഴ്സസ് Atletico miniero മത്സരത്തിൽ 2-0 Santos വിജയിച്ചു. അവരെ സംബന്ധിച്ചിടത്തോളം സീസണിലെ ആദ്യ വിജയമാണ്. പക്ഷേ അതിൻ്റെ സന്തോഷമൊക്കെ സൂപ്പർ താരം Neymar Jr ഉടെ പരിക്കിൽ ഒലിച്ചു പോയ മട്ടാണ്. ഏകപക്ഷീയമായ 2 ഗോളുകളുടെ വിജയം എന്ന് പറയുമ്പോൾ ഹൊസെ വാൽഡോയും ബഴയലുമാണ് അവർക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയത്. Neymar Jr ഒരു അരമണിക്കൂർ മികച്ച പ്രകടനമാണ് നടത്തിയത്. പിന്നീട് പരിക്കേറ്റ് കരഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കളിക്കളം വിട്ടിരിക്കുന്നത്. എന്താണ് അദ്ദേഹത്തിൻ്റെ പരിക്കിൻ്റെ സ്റ്റാറ്റസ് എന്നുള്ളതൊന്ന് പരിശോധിക്കുകയാണ്. ഫബ്രീസിയോ റൊമാനോയുടെ റിപ്പോർട്ടിൽ പറയുന്നത് Neymar Jr ക്ക് പുതിയ ഇഞ്ചുറിയാണ് സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹം കളിക്കളം വിട്ടു. 34 മിനിറ്റ് അദ്ദേഹം കളിച്ചു. പിന്നീട് സബ് ഓഫ് ചെയ്തിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ സാന്റോസ് വരുന്ന മണിക്കൂറുകളിൽ പുറത്തുവിടുമെന്നാണ്. എന്നാൽ ബ്രസീലിയൻ മാധ്യമങ്ങൾ കുറച്ചുകൂടി വിവരങ്ങൾ നൽകുന്നുണ്ട്. പുതിയ ഇഞ്ചുറി എന്ന് പറയുമ്പോഴും ഇത് ആ ഒരു സെയിം ഹാംസ്ട്രിങ്ങിന് തന്നെ പറ്റിയ പരിക്കാണ്. അതായത് ഓൾറെഡി അദ്ദേഹം പരിക്ക് പറ്റി പുറത്തായിരുന്നല്ലോ, അതിൽ നിന്ന് റിക്കവറായി എന്ന് പറഞ്ഞുകൊണ്ടാണ് വീണ്ടും കളിപ്പിച്ചത്. പക്ഷേ അതേ ഹാംസ്ട്രിങ്ങിന് തന്നെയാണ് വീണ്ടും പരിക്ക് പറ്റിയിരിക്കുന്നത്. സാന്റോസ് അദ്ദേഹത്തെ കളിക്കളത്തിലേക്ക് തിരികെ എത്താൻ വേണ്ടി റഷ് ചെയ്തു എന്ന തരത്തിലാണ് ഇപ്പോൾ ബ്രസീലിയൻ മാധ്യമങ്ങൾ നിരീക്ഷിക്കുന്നത്. ആക്ച്വലി Neymar ഒരു 30 മിനിറ്റ് മികച്ച രൂപത്തിൽ തന്നെയാണ് കളിച്ചത്. വളരെ ഫാസ്റ്റായിരുന്നു. പ്ലേയേഴ്സിനെ അദ്ദേഹം മികച്ച രൂപത്തിൽ ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരുന്നു. എതിരാളികളെ നന്നായിട്ട് പ്ലേ മേക്കിംഗ് നടത്തുന്നുണ്ടായിരുന്നു. ബട്ട് അദ്ദേഹത്തിൻ്റെ സെയിം ഇഞ്ചുറി തന്നെയാണ് വീണ്ടും വന്നിരിക്കുന്നത്. അദ്ദേഹം ഫുള്ളി ഫിറ്റ് അല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്നാണ് ഇപ്പോൾ ബ്രസീലിയൻ മാധ്യമങ്ങൾ നിരീക്ഷിക്കുന്നത്. ചുരുക്കത്തിൽ താരത്തിൻ്റെ പരിക്കിപ്പോഴും പൂർണ്ണമായിട്ടും ഭേദമായിട്ടില്ല. അത് ആവർത്തിച്ചിരിക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തായാലും വരുന്ന മണിക്കൂറുകളിൽ ടെസ്റ്റിന് ശേഷം സാന്റോസ് പുറത്തുവിടും. കാത്തിരിക്കാം അവരുടെ ഒഫീഷ്യൽ വിശദീകരണത്തിന് വേണ്ടി. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.